നമസ്കാരം. 3I/ATLAS എന്ന നക്ഷത്രാനന്തര അതിഥിയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ പ്രപഞ്ചശാസ്ത്രത്തിലെ ഏറ്റവും ആവേശകരമായ അധ്യായങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. സാധാരണയായി നമ്മുടെ സൗരയൂഥത്തിൽ കാണപ്പെടുന്ന വാൽനക്ഷത്രങ്ങൾ മാതൃനക്ഷത്രത്തിന്റെ ജനന സമയത്ത് അവശേഷിച്ച അവശിഷ്ടങ്ങളിൽ നിന്നാണ് രൂപപ്പെടുന്നത്. 2025 ജൂലൈയിൽ ചിലിയിലെ അറ്റ്ലസ് സർവേ ടെലസ്കോപ്പുകൾ ഈ വസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ വാനശാസ്ത്രജ്ഞർ വലിയ ജാഗ്രതയിലായിരുന്നു. സെക്കൻഡിൽ 58 കിലോമീറ്റർ എന്ന അതിവേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിന്റെ ഭ്രമണപഥം പരിശോധിച്ചപ്പോൾ തന്നെ ഇതൊരു സാധാരണ വാൽനക്ഷത്രമല്ലെന്നും സൗരയൂഥത്തിന് പുറത്തുനിന്ന് എത്തിയതാണെന്നും വ്യക്തമായി. ഹബിൾ ബഹിരാകാശ ടെലസ്കോപ്പ് പകർത്തിയ 3I അറ്റ്ലസിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇതിൽ നിന്ന് പുറപ്പെടുന്ന മൂന്ന് വാതക പ്രവാഹങ്ങൾ അതീവ സമമിതിയോടെയാണ് കാണപ്പെടുന്നത്. ഏകദേശം 120 ഡിഗ്രി വീതം കൃത്യമായ അകലത്തിൽ ഈ ജെറ്റുകൾ കാണപ്പെടുന്നത് തികച്ചും വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. ഹാർവാർഡിലെ പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ avi loeb ഇതിലെ സങ്കീർണതകളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. സൂര്യപ്രകാശമേറ്റ് ഉപരിതലത്തിലെ മഞ്ഞുരുകി വാതകമായി പുറത്തേക്ക് വരുമ്പോഴാണ് ഇത്തരം ജെറ്റുകൾ ഉണ്ടാകുന്നത്. എന്നാൽ 3I അറ്റ്ലസിന്റെ കേന്ദ്രം കറങ്ങുന്ന രീതിയും അതിലെ വിള്ളലുകളുമായിരിക്കാം ഇത്തരമൊരു വിചിത്രമായ ജിയോമെട്രിക്കിന് പിന്നിലെ കാരണമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഈ വാൽനക്ഷത്രത്തിന്റെ രാസഘടനയിലും വലിയ പ്രത്യേകതകളുണ്ട്. സാധാരണ വാൽനക്ഷത്രങ്ങളിൽ ഇരുമ്പിന്റെ സാന്നിധ്യം കാണാറുണ്ട് എങ്കിലും ഇതിൽ അറ്റോമിക് നിക്കൽ ബാഷ്പമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൈഡ്രജൻ സയനൈഡ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വാതകങ്ങളുടെ സാന്നിധ്യം ഇതിന് ഒരു നീലപ്രഭ നൽകുന്നു. ഈ രാസഘടന പരിശോധിച്ചാൽ ഗാലക്സിയിലെ 9 മുതൽ 13 ബില്യൺ വർഷം പഴക്കമുള്ള തിക്ക് ഡിസ്ക് എന്ന ഭാഗത്തു നിന്നാണ് ഇതിന്റെ വരവെന്നാണ് അനുമാനിക്കുന്നത്. നമ്മുടെ സൂര്യൻ ഉണ്ടാകുന്നതിനും എത്രയോ മുൻപ് രൂപപ്പെട്ട ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പുരാതന ടൈം ക്യാപ്സൂൾ എന്ന് വിശേഷിപ്പിക്കാം. അന്യഗ്രഹ ജീവന്റെ അടയാളങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുവാനായി ലോകത്തിലെ ഏറ്റവും വലിയ റേഡിയോ ടെലസ്കോപ്പുകളിൽ ഒന്നായ green bank telescope ഈ 3I അറ്റ്ലസിലേക്ക് തിരിച്ചിരുന്നു. 2025 ഡിസംബർ 18-ന് നടത്തിയ അതിതീവ്രമായ പരിശോധനയിൽ കൃത്രിമമായ സിഗ്നലുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇതൊരു പ്രകൃതിദത്ത വസ്തുവാണെന്ന് ഉറപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇതിന്റെ വിചിത്രമായ സ്വഭാവങ്ങൾ പഠിക്കുന്നത് ഭാവിയിലെ ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകും. നിലവിൽ ഈ വാൽനക്ഷത്രം സൂര്യനെ ചുറ്റി വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലൂടെ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. 2026 മാർച്ച് 16-ന് ഇത് വ്യാഴത്തിനരികിലൂടെ കടന്നുപോകും. അതിനുശേഷം ഇത് സൗരയൂഥത്തിന്റെ അതിരുകൾ കടന്ന് വീണ്ടും നക്ഷത്രാനന്തര ശൂന്യതയിലേക്ക് മറയും. 400 mm അപ്പർച്ചറുള്ള ഇടത്തരം ടെലസ്കോപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് വരും ആഴ്ചകളിൽ കൂടി ഇതിനെ ആകാശത്ത് കാണുവാൻ സാധിക്കും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സൗരയൂഥത്തിൽ ചെന്നെത്തുന്നത് വരെ ഈ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കും. Web desk Tatwamayi News.